സ്വാഗതം ആശംസിക്കുക എന്നതാണ് എന്റെയൊക്കെ കർത്തവ്യം. ആദ്യമായി സ്വാഗതം ചെയ്യേണ്ടത് അധ്യക്ഷപദം അലങ്കരിക്കുന്ന നിപ് സെക്രട്ടറി ശ്രീമതി ലത ടീച്ചറിനെയാണ്. ടീച്ചറിനെ ഈ ഒരു പ്രവേശനോത്സവത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ഈ ഒരു പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്ന റവറന്റ് ഫാദർ ജോസ് റാഫേൽ അച്ഛനാണ്. അച്ഛനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ആശംസ അറിയിക്കാൻ എത്തിയിരിക്കുന്ന ശ്രീമതി ലളിത ടീച്ചറിനെയാണ്. നമ്മുടെ എല്ലാ നേഴ്സറികളുടെയും കോർഡിനേറ്ററാണ് ടീച്ചർ. ടീച്ചറിനെയും വളരെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യാനുള്ളത് നമുക്കൊരു ആശംസ അറിയിക്കാനായി എത്തിയിരിക്കുന്ന മുൻ സെക്രട്ടറി ശ്രീ ബിജോയ് സാറിനാണ്. സാറിനെയും ഏറെ സ്നേഹത്തോടെ ഈ ഒരു യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അടുത്തതായി സ്വാഗതം ചെയ്യേണ്ടത് ഇന്ന് രാവിലെ എല്ലാവരെയും നല്ല ഭംഗിയായി ഒരുക്കി എല്ലാ കുഞ്ഞുമക്കളെയും ഇവിടെ എത്തിച്ച നിങ്ങൾ ഓരോ പേരൻസിനെയാണ്. എല്ലാ പേരൻസിനെയും ഈ ഒരു യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. എല്ലാ കുഞ്ഞുമക്കളെയും ഈ ഒരു യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാ ടീച്ചേഴ്സിനെയും സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു.
അടുത്തതായി ഈ പ്രവേശനോത്സവം ഉദ്ഘാടനം ചെയ്യുന്നതിലേക്ക് വേണ്ടി സ്നേഹബഹുമാനമുള്ള ജോസഫിനെ ക്ഷണിക്കുന്നു.
നമ്മുടെ ഒരു സ്നേഹപൂർവം നിങ്ങൾക്ക് ഏവർക്കും ഞാൻ നേരുകയാണ്, ആശംസിക്കുകയാണ്. ഇന്ന് രാവിലെ TV-യിൽ ഇങ്ങനെ ജസ്റ്റ് നോക്കുകയായിരുന്നു വാർത്തയെ. വാർത്തയിൽ ഇന്ന് പ്രധാന വാർത്ത എന്ന് പറയുന്നത് സ്കൂളിൻ്റെ റീ ഓപ്പണിംഗ് തന്നെയാണ്. അപ്പോൾ അവിടെ കാണാൻ കഴിഞ്ഞത്, ഇവിടെയും കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്. അവിടെ ഒരു ഇൻ്റർവ്യൂ കുഞ്ഞുങ്ങളുമായിട്ട് നടത്തുകയായിരുന്നു. അപ്പോൾ അവിടെ കുട്ടികളോട് സന്തോഷമാണോ സ്കൂളിൽ പോകാൻ, ഇഷ്ടമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അവർക്ക് സങ്കടമല്ല, അവർക്ക് പുതിയ കൂട്ടുകാരെ കാണാനും സ്കൂളിൽ പോകാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ് പിള്ളേർക്ക്. പക്ഷേ എനിക്ക് ഓർമ്മയുണ്ട്, പണ്ടൊക്കെ ആണെങ്കിൽ സ്കൂളിൽ പോകുന്ന അത്ര ഇഷ്ടമുള്ള കാര്യമല്ല. കാരണം കൂട്ടുകാരോടൊത്ത് കളിച്ച് സന്തോഷിച്ച് ഫ്രീ ആയിട്ട് നടന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് സ്കൂളിലെത്തുമ്പോൾ അത്രയും വലിയ സന്തോഷമല്ല, പിന്നെ പഠിക്കണം. അതേപോലെ ഞാൻ ഈ നോക്കിയപ്പോൾ സാധാരണ ഞാൻ നേഴ്സറി സ്കൂളിൻ്റെ പ്രവേശനോത്സവത്തിനൊക്കെ പോകുമ്പോൾ ഞാൻ മുമ്പുണ്ടായിരുന്ന സ്കൂളിലും അവിടെയും പ്രവേശനോത്സവം ഉണ്ട്, അവിടെ നേഴ്സറി സ്കൂളുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും സംഭവിക്കുന്നത് ഭയങ്കര കരച്ചിലും ബഹളവും. ഒരാഴ്ച അവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഭയങ്കര ബഹളമാണ്. പക്ഷെ ഇവരൊക്കെ ഡീസൻ്റ് ആയിരുന്നു കേട്ടോ.
ഇവരൊക്കെ പക്ക പെർഫെക്റ്റ്, ഒരൊറ്റ എണ്ണം കരയുന്നില്ല. ആ പിള്ളേരൊക്കെ സ്റ്റാൻഡേർഡായി പോയി എന്നുള്ളതാണ്. അവർക്കറിയാം ഇനി സ്കൂളിൽ പോകേണ്ട ദിവസങ്ങളാണ്. ഒരു 2 മാസം സുന്ദരമായിട്ട് വീട്ടിൽ നിന്ന് കളിച്ചു, അപ്പൊ ഇനി സ്കൂളിൽ പോയി പഠിക്കേണ്ടതാണ്. നമ്മളെ പിള്ളേരൊക്കെ കുറച്ച് പക്വത വന്നു എന്ന് തോന്നുന്നു. അപ്പൊ തീർച്ചയായിട്ടും അത് നല്ലൊരു ലക്ഷണമായിട്ട് തീർച്ചയായും ഞാൻ കാണുകയാണ്. അവരൊക്കെ വളരെ താല്പര്യത്തോടെ സന്തോഷത്തോടെ ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ അത് ഒരു നന്മയുള്ള കുട്ടികളുടെയൊക്കെ ഒരു പ്രകൃതം തന്നെയാണ്. അപ്പോൾ ആ ഒരു ഹൃദ്യത ഇവിടെ അവർക്ക് ഇവിടെ മുമ്പ് ഇവിടെ പഠിച്ചിരുന്ന കുട്ടികൾ തന്നെയാണ് കൂടുതലും ഇപ്പൊ ഇവിടെ ഇരിക്കുക ഫ്രണ്ടിൽ. അപ്പൊ അവർക്ക് ആ ഒരു സ്നേഹം പരസ്പരം ഉണ്ട്, പരസ്പരം കൂട്ടുകാരൊക്കെ അറിയാവുന്നവരാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു സന്തോഷം അവർക്കുണ്ടെന്നുള്ളതാണ്. ഒരു പക്ഷേ പുതുതായിട്ട് വരുന്ന കുട്ടികൾക്ക് അവർ ആശങ്കയുണ്ടാവും, പുതിയ കൂട്ടുകാരാകുമ്പോൾ ചെറിയ